ഉത്തരേന്ത്യയിലെ കർഷക പ്രക്ഷോഭത്തിന്റെ ആവേശം പകർന്ന് 16-ാമത് അന്താരാഷ്ട്ര ഡോക്യുമെന്ററി ഹ്രസ്വ ചലച്ചിത്രമേള. നിഷ്ത ജെയിൻ, ആകാശ് ബസുമതി എന്നിവർ സംവിധാനം ചെയ്ത ഫാമിംഗ് the revolution എന്ന ഡോക്യുമെന്ററി കേവലം സിനിമ ആസ്വാദനം എന്നതിനപ്പുറം അന്നമൂട്ടുന്നവരുടെ സമരവീര്യം കൂടി പ്രേക്ഷകരിലേക്ക് എത്തിച്ചു. ലോങ് ഡോക്യുമെന്ററി മത്സര വിഭാഗത്തിലായിരുന്നു ചിത്രത്തിന്റെ പ്രദർശനം.
മോദി സർക്കാരിന്റെ മൂന്ന് കർഷക വിരുദ്ധ ബില്ലുകൾ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് ദില്ലിയിൽ കർഷകർ നടത്തിയ ഐതിഹാസിക സമരം. അതാണ് ഫാമിംഗ് the revolution എന്ന സിനിമയിലൂടെ നിഷിത ജെയിനും ആകാശ് ബസ്മതിയും പറഞ്ഞുവെക്കുന്നത്. 13 മാസക്കാലം സമരത്തിനൊപ്പമുള്ള ജീവിതമാണ് ഡോക്യുമെന്ററി രൂപപ്പെടുത്തിയത്.
We shot for 135 days. We have around 400 to 500 hours of footage. So I just went to check out. This is a very interesting protest. I've never seen anything like this before, where people come and they turn their trolleys, tractor trolleys into homes. And I just kept on shooting till they left. So I wanted to show who these people are, because we don't have a lot of good news happening nowadays, in the sense that a lot of it is fake news. A lot of it is not detailed kind of news. So what documentaries do is they go to a place and they tell you a side of the story that you don't get to hear in Instagram stories or on media. So that's what we do. We try to give you a different aspect of whatever the headline story is. So the film is about how, looking into the organization, the philosophy of these people.
Indian പ്രീമിയറായാണ് ചിത്രം 16-ാമത് രാജ്യാന്തര ഡോക്യുമെന്ററി ഹ്രസ്വചലച്ചിത്രമേളയിൽ പ്രദർശിപ്പിച്ചത്. ലോങ് ഡോക്യുമെന്ററി മത്സര വിഭാഗത്തിൽ പ്രദർശിപ്പിച്ച കർഷക സമരത്തിന്റെ ഊർജവും ആവേശവും പകരുന്ന ഫാമിംഗ് the revolution മേളയിലും ഏറെ ശ്രദ്ധേയമായി. സുലേഖ ശശികുമാർ, kairali news, Thiruvananthapuram.